SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
ഷൊർണൂർ പോസ്റ്റോഫീസ് റോഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. ഏപ്രിൽ 30-ന് ടാറിംഗ് പ്രവൃത്തിയും മെയ് 10-ഓടുകൂടി റോഡിന്റെ നിർമ്മാണം പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്ന് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash അറിയിച്ചു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള 1 കോടി 98 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പോസ്റ്റ് ഓഫീസ് റോഡ് നിർമ്മാണം നടത്തുന്നത്. അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന റോഡ് നിർമ്മാണം ഈ മാസം 30-ാം തീയതിയോടുകൂടി ടാറിംഗ് പ്രവൃത്തി അവസാനിക്കുമെന്നും ഞായറാഴ്ച മുതൽ റോഡിന്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. ഷൊർണൂർ നഗരസഭയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയ സംഖ്യയുടെ റോഡ് നിർമ്മാണ പ്രവൃത്തി ഇതിനു മുൻപ് നടന്നിട്ടില്ല എന്നും ചെയർമാൻ MK Jayaprakash കൂട്ടിച്ചേർത്തു. മെയ് മാസം 10-ാം തീയതിയോടുകൂടി പോസ്റ്റ് ഓഫീസ് റോഡിന്റെ എല്ലാ പ്രവൃത്തികളും അവസാനിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഷൊർണൂർ സ്റ്റേറ്റ് ബാങ്ക് മുതൽ വാടാനാംകുറിശ്ശി അതിർത്തി വരെ ഒരു റോഡ് നിർമ്മാണം 1 കോടി 98 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്നു. നിർമ്മാണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ടാറിംഗ് പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഈ മാസം 30-ാം തീയതിയോട് കൂടി ടാറിംഗ് പ്രവൃത്തി പൂർണ്ണമായിട്ടും അവസാനിക്കും. അതോടൊപ്പം തന്നെ അതിൻ്റെ രണ്ട് സൈഡും, റോഡിൻ്റെ രണ്ട് സൈഡും, ടാറിങ് കഴിഞ്ഞതിൻ്റെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് പ്രവൃത്തിയുണ്ട്. അത് നാളെ തന്നെ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കും. ഇത് നമ്മുടെ നഗരസഭയിൽ ആദ്യമായിട്ടാണ്, നഗരസഭ ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത്രയും വലിയ സംഖ്യയുടെ റോഡിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. കുറേ ആളുകൾ അതിനോട് സഹകരിക്കുന്നവരും റോഡ് യാഥാർത്ഥ്യമാക്കാൻ ഇടപെടുന്നവരുമായിട്ടുമുണ്ട്. കുറച്ച് ആളുകൾ ഇത് ലംഘിച്ച്, അതിൻ്റെ നടപടിക്രമങ്ങളെ ലംഘിച്ച് എങ്ങനെയാണ് ഈ റോഡിൻ്റെ പ്രവൃത്തി തടയാനാകുക എന്നും ചിന്തിക്കുന്നവരും ചിലരുണ്ട്. എന്തായാലും നമുക്ക് ഇത് രണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ റോഡിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നന്നായി സഹകരിച്ചാൽ നമുക്ക് മെയ് മാസം 10-ാം തീയതിയോട് കൂടി പൂർണ്ണമായിട്ടും ഒരു നല്ല റോഡ് നമ്മുടെ നാടിന് സമർപ്പിക്കാൻ സാധിക്കും.
VCV news, Shoranur.